കർത്താവിൽ പ്രിയരെ, ദൈവവചനം ധ്യാനിക്കുവാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നത ലക്ഷ്യം എന്നുള്ളതാണ് ഇന്നത്തെ ചിന്താ വിഷയം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ട് ഇരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മിസ്സസ് ഇ ജി വൈറ്റിൻ്റെ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് the education എന്നുള്ളത്. അതിലെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: It is the harmonious development of the physical, the mental and the spiritual powers. വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായ വളർച്ചയ്ക്ക് സഹായിക്കുന്നതായിരിക്കണം. ഈ ലോകത്തിൽ ഉള്ള സേവനത്തിന് ഉള്ള സന്തോഷം കണ്ടെത്താൻ സാധിക്കണം. അതിലധികമായി വരുവാനുള്ള ലോകത്തിലെ ആ സേവനത്തിന് വേണ്ടി ഒരു വ്യക്തിയെ ഒരുക്കുന്നതായിരിക്കണം. അതുപോലെ തന്നെ പ്രസിദ്ധമായ ഈ എഡ്യൂക്കേഷൻ എന്നുള്ള പുസ്തകത്തിലെ വേറെ ഒരു വാചകം ഇങ്ങനെയാണ്: The greatest want of the world is the want of men, men who will not be bought or sold, men who in their inmost souls are true and honest, men who do not fear to call sin by its right name, men whose conscience is as true to duty as the needle to the pole, men who will stand for the right though the heavens fall. അതിൻ്റെ അർത്ഥം ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്? ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്ന ആളുകൾ എങ്ങനെയുള്ളവരായിരിക്കണം? ഒന്ന്, അവരെ വിലയ്ക്ക് വാങ്ങിക്കുകയോ വിൽക്കുകയോ ചെയ്യാൻ സാധ്യമല്ല. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കൊണ്ട് അവരെ അവരുടെ നിലപാടിന് മാറ്റം വരുത്താൻ തക്കവണ്ണം അവരെ വിലയ്ക്ക് വാങ്ങിക്കാൻ സാധ്യമല്ല. രണ്ടാമത്, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ സത്യസന്ധതയുള്ളവരായിരിക്കും. മൂന്നാമത്, തെറ്റ് അല്ലെങ്കിൽ പാപം, അത് പാപമാണ് എന്ന നിലപാടെടുക്കുന്നതിന് അവർക്ക് മടിയില്ലാത്തവരായിരിക്കും. നാലാമത്, കാന്തത്തിൻ്റെ മുന കൃത്യമായി ദിശ കാണിക്കുന്നത് പോലെ അങ്ങനെയുള്ളവരുടെ മനസ്സാക്ഷി അവരുടെ കടമ എന്താണ് എന്ന് കൃത്യമായി തിരിച്ചറിയാൻ സഹായിക്കുന്നതായിരിക്കും. അടുത്തത്, ലോകം ആകാശം ഇടിഞ്ഞു വീഴും എന്ന് പറഞ്ഞിരുന്നാലും ലോകത്തിൽ എന്ത് സംഭവിക്കും എന്ന് വന്നിരുന്നാലും ശരിയായിട്ടുള്ളതിനു വേണ്ടി നിലനിൽക്കാൻ സാധിക്കുന്നതായ ആളുകൾ, സത്യത്തിനു വേണ്ടി നിലപാടെടുക്കാൻ സാധിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളാണ് ലോകത്തിൻ്റെ ആവശ്യം. എക്കാലത്തും അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് പരിശോധിക്കാം. ഒന്ന് ശമൂവേൽ രണ്ട് ഇരുപത്തിയാറ്, ശമൂവേൽ ബാലനോ വളരുംതോറും യഹോവയ്ക്കും മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്നു. അപ്പോൾ അത്തരത്തിലുള്ളതായ ഒരു വിദ്യാഭ്യാസമാണ് ശമൂവേലിന് കിട്ടിയത്. യേശുവിൻ്റെ വളർച്ചയെക്കുറിച്ച് ലൂക്കോസ് രണ്ടിൻ്റെ അൻപത്തിരണ്ടിൽ വായിക്കുന്നത്, യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു എന്ന് നമ്മൾ കാണുന്നു. ഇങ്ങനെയുള്ള വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് പ്രയോജനം? ശരിയായിട്ടുള്ള തീരുമാനം എടുക്കാൻ സാധിക്കണം. ആവശ്യ ഘട്ടങ്ങളിൽ ശരിയായിട്ടുള്ള നിലപാടെടുക്കാൻ സാധിക്കണം. അതാണ് യോസഫിനെ കുറിച്ച് നമ്മൾ കാണുന്നത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതിൻ്റെ ഒൻപതിൽ, ഈ മഹാദോഷം പ്രവർത്തിച്ച് ഞാൻ ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. ഇങ്ങനെ നമ്മൾ കാണും. ദാനിയേൽ പ്രവചനം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ, എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. തനി തനിക്ക് അശുദ്ധി ഭവിപ്പാൻ ഇടവരുത്തരുതെന്ന് ഷണ്ഡാധിപനോട് അപേക്ഷിച്ചു. അതായത് തന്നെത്താൻ അശുദ്ധമാക്കുന്ന ഒരു കാര്യത്തിൽ ഇടപെടാൻ പാടില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. എന്തുകൊണ്ടാണ്? ആ കുട്ടിക്കാലത്ത് ദാനിയേലിന് കിട്ടിയ നല്ല വിദ്യാഭ്യാസത്തിൻ്റെ ഫലമാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നത്. ദാനിയേലിൻ്റെ സുഹൃത്തുക്കളെക്കുറിച്ച് ഇങ്ങനെ വായിക്കുകയാണ്. ദാനിയേൽ മൂന്നിൻ്റെ പതിനേഴ്, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. ഇങ്ങനെ കഴിയുമെങ്കിൽ എന്നൊരു പ്രയോഗം ഇംഗ്ലീഷിലില്ല. If it be so, our God whom we serve is able to deliver us from the burning fiery furnace, and he will deliver us out of thine hand, O king എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ, അല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ദൈവം ഞങ്ങളെ രക്ഷിക്കാൻ തീരുമാനിക്കുന്നില്ല എങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയില്ല, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയുമില്ല എന്നറിഞ്ഞാലും എന്നുത്തരം പറഞ്ഞു. നമ്മൾ ജീവിക്കുന്നതായ ഈ കാലത്ത് ഇതുപോലെയുള്ളതായ സമ്മർദ്ദങ്ങൾ മനുഷ്യരുടെ മേൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിന് വേണ്ടിയുള്ള നിലപാട് എന്ത് സംഭവിച്ചിരുന്നാലും ഞങ്ങൾ കർത്താവിൻ്റെ വിശ്വസ്ത സാക്ഷികളായി നിലനിൽക്കും എന്നുള്ളതായ ഉറപ്പായ തീരുമാനം നമുക്ക് ആവശ്യമാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ മോശയുടെ തീരുമാനത്തെക്കുറിച്ച് ശ്ലാഘിച്ച് എഴുതിയിരിക്കുന്നു. വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. ആ കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുക്കാൻ എങ്ങനെ സാധിക്കും? അത് മോശയ്ക്ക് കിട്ടിയതായ വിദ്യാഭ്യാസത്തിൻ്റെ ഫലമാണ്.
എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങളിൽ പ്രതിഫലം നോക്കിയത് കൊണ്ട് ഫറവോൻ്റെ പുത്രിയുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനമെന്നെണ്ണുകയും ചെയ്തു. അതെങ്ങനെയാണ് സാധിക്കുന്നത്? കാരണം ഇപ്പോൾ നമ്മൾ കാണുന്നത് താൽക്കാലികമാണ്, വരുവാനുള്ള നിത്യമായ ഒന്ന് ഉണ്ട് എന്ന് വിശ്വാസത്തിൽ കാണുന്നത് കൊണ്ടാണ് അങ്ങനെ തീരുമാനമെടുക്കാൻ സാധിക്കുന്നത്. മത്തായി സുവിശേഷം പതിനാറിൻ്റെ ഇരുപത്തഞ്ചിൽ കർത്താവിൻ്റെ വാക്കുകൾ, ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. അപ്പോൾ ഈ ലോകത്തിൽ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അല്ലെങ്കിൽ സമ്മർദ്ദത്തിൻ്റെ അവസ്ഥ അവസ്ഥയിൽ ഞാൻ എൻ്റെ ജീവനെ രക്ഷിക്കാം എന്ന് നമ്മൾ കരുതി നമ്മളുടെ വിശ്വാസം ത്യജിച്ചാൽ എന്ത് സംഭവിക്കും? അവൻ ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. For whosoever will save his life shall lose it, and whosoever will lose his life for my sake shall find it. അതിൻ്റെ അടുത്ത വാക്യത്തിൽ, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്തു പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. അതിനർത്ഥം എന്താണ്? ഇന്ന് നമുക്ക് ചുറ്റും കാണുന്നതായ കാര്യങ്ങളൊക്കെയും ഒരു ദിവസം അവസാനിക്കുന്നതാണ്. എന്നാൽ കാണാത്തതായ ഒരു കാര്യം വിശ്വാസത്തോടുകൂടി നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ അതെന്നേക്ക് നിലനിൽക്കുന്നതാണ് എന്ന് നമുക്ക് ബോധ്യമാകും. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, ദൈവവചനത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി തിരുനാമത്തിന് സ്തോത്രം. ഞങ്ങൾ ദൈവത്തിൻ്റെ വിശ്വസ്ത മക്കളായി നിലനിൽപ്പാൻ സഹായിക്കണമേ. ലോകത്തിൽ വരാൻ പോകുന്നതായ പരീക്ഷാഘട്ടങ്ങളിൽ എന്ത് സമ്മർദ്ദമുണ്ടായിരുന്നാലും ഞങ്ങൾ ത്യാഗം ചെയ്യാൻ തയ്യാറായി ദൈവത്തിനു വേണ്ടി വിശ്വസ്തത നിലനിൽപ്പാൻ തക്കവണ്ണം ഞങ്ങളെ ശക്തീകരിക്കണമേ. അവിടുത്തെ മഹത്രാജ്യത്തിന് ഞങ്ങൾ യോഗ്യരാക്കണമേ. യേശു നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.